ഇന്നത്തെ വീഡിയോ ഒരു ക്രൈം റിപ്പോർട്ടാണ്. അതായത് നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് മദർസ പീഡനം, മദർസ പീഡനം. ചില ആൾക്കാർ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും, അതായത് നിങ്ങളുടെ മദർസയിൽ പീഡനം നടക്കുന്നുണ്ട്, എന്തുകൊണ്ട് അത് അവസാനിപ്പിക്കുന്നില്ല എന്ന്. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇന്ന് കുറച്ച് പീഡനത്തിന്റെയും അതേപോലെ തന്നെ ക്രൈമും ഒക്കെ റിപ്പോർട്ട് ചെയ്യാണ്. കാരണം സമൂഹത്തിൽ വലിയൊരു തെറ്റിദ്ധാരണ പരന്നിട്ടുണ്ട്, മുസ്ലിങ്ങൾ മാത്രമാണ് ക്രൈം ചെയ്യുന്നത്, ബലാത്സംഗം ചെയ്യുന്നത് എന്നൊക്കെ അങ്ങനെ ഒരു ചിത്രം വരുത്തി വെച്ചിരിക്കുകയാണ്. അതായത് മറ്റുള്ളവരെ എല്ലാ ക്രൈമും ഒളിപ്പിച്ച് വെച്ചിട്ട് വെറും മുസ്ലിം മുസ്ലിം എന്ന് പറയും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ചെയ്യുന്നതൊരു മുസ്ലിം ആയിരിക്കില്ല, എന്നാലും ഒരു മുസ്ലിം പേരിട്ടിട്ട് ഇതാ ചെയ്തു പറഞ്ഞിട്ട് കാണിക്കും. അത്രയും ഈ ഒരു സമൂഹം വഷളായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് കുറ്റകൃത്യങ്ങൾ കാണിക്കാൻ പോവുകയാണ്. പക്ഷെ ഇതൊന്നും തന്നെ വാർത്തയിലൊന്നും അധികം വരില്ല, ചർച്ചയുണ്ടാവില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള കുറ്റകൃത്യങ്ങളാണ്. അപ്പൊ അതിൽ ആദ്യത്തേതാണ് ഇത്. എന്താണ് മാധ്യമം, അതിൽ വന്നൊരു റിപ്പോർട്ടാണ്. ക്ഷേത്രത്തിനുള്ളിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, തമിഴ്നാട്ടിൽ പൂജാരി അറസ്റ്റിൽ. അപ്പൊ നോക്കൂ, എന്താണ്, പെൺകുട്ടിനെ കൊണ്ടുപോയിട്ട് മധുരം തരാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടാണ് ഈ പീഡിപ്പിക്കുന്നത്. ഇത്ര തൊട്ടടുത്ത് തമിഴ്നാട്ടിൽ നടന്നിട്ട് പോലും കേരളത്തിൽ ഒരു ചർച്ചയില്ല. അതേസമയം ഉഗാണ്ടയിൽ ഒരു മുസ്ലിം എങ്ങാനും ചെയ്താൽ അത് കേരളത്തിൽ ചർച്ച ഉണ്ടാവുകയും ചെയ്യും. ഇതാണ് ആ ചെറിയൊരു വ്യത്യാസം. അപ്പൊ ആ വാർത്ത എങ്ങനെയാണ്? തമിഴ്നാട്ടിൽ ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ച പൂജാരി അറസ്റ്റിൽ. 70-കാരനായ തിലകർ എന്ന പൂജാരിയാണ് അറസ്റ്റിലായത്. പോക്സോ നിയമപ്രകാരം കേസ് എടുത്തിട്ടുണ്ട്. അവിടെ പിന്നെ സ്റ്റാലിൻ ഭരിക്കുന്നത് കാരണം ആ കേസിനൊക്കെ ഒരു കാര്യം ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ ഉടനെ തന്നെ വെറുതെ വിടും. കാരണം എന്താണ് നമുക്കറിയാം, കാരണം ഭരിക്കുന്നവരെ സംഘപരിവാരങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ക്രിമിനൽസിന് യാതൊരു പ്രശ്നവും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല. ഈ ഒരു പൂജാരിയാണെങ്കിൽ ഒരു കുട്ടിനെ അല്ല എന്നാ പറയുന്നത്, ഒരുപാട് കുട്ടികളെ. ക്ഷേത്രത്തിന് പുറത്ത് കളിക്കുന്ന പല കുട്ടികളെയും പൂജാരി മധുരം വിളമ്പി ക്ഷേത്ര പരിസരത്തേക്ക് എത്തിച്ചു. തുടർന്ന് ഇയാൾ പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊക്കെയാണ് ഈ വാർത്ത പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അവിടെ നമുക്ക് വേണ്ട സംഗതി കിട്ടിയിട്ടില്ല. ഓക്കെ, അതിനുശേഷം ഇവിടെ വലിയ ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നു. അതായത് നല്ല രസമുള്ള വാർത്ത. അതൊക്കെ കേരളത്തിൽ ചർച്ച കേട്ടോ. അത് കേരളത്തിൽ ചർച്ചയായി. നടന്നത് ബാംഗ്ലൂരിലാണ്, പക്ഷെ അത് പെട്ടെന്ന് കേരളത്തിലൊക്കെ ഭീകരമായ ചർച്ചയായി. കാരണം എന്താണ്? അതാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഈ ഒരു പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഇട്ടതാരാണ്? പ്രതീഷ് വിശ്വനാഥൻ. കണ്ടില്ലേ, ആൾക്കാർ അപ്പോഴേ പെട്ടെന്ന് രംഗപ്രവേശനം ചെയ്യും. എന്താ പറയുന്നത് അറിയോ? ബാംഗ്ലൂരിൽ ഭർത്താവിനെയും കുട്ടിയെയും വിട്ട് അഷറഫിനൊപ്പം താമസമാക്കിയ മഹാലക്ഷ്മി 59 കഷ്ണങ്ങളായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു എന്ന് പറയാണ്. മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് കേരളത്തിൽ ചർച്ചയാവാൻ കാരണം? കാരണം അഷ്റഫ് എന്ന പേര് കിട്ടിയത് കാരണം. എന്നിട്ട് ഈ ഒരു വാർത്ത ഷെയർ ചെയ്ത ചാനലുകൾ ശ്രദ്ധിച്ചാൽ തന്നെ മതി. ജയ് ഭാരത് മാത, അത് ഒരു സംഘി ചാനലാണ്. സ്വന്തം ഭർത്താവിനെയും 4 വയസ്സുള്ള കുട്ടിയെയും ഉപേക്ഷിച്ച് അഷ്റഫിന്റെ കൂടെ ഒളിച്ചോടിയ സ്ത്രീയുടെ 59 കഷ്ണങ്ങളാക്കി മുറിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തുടർന്ന് പറയാണ്. പിന്നെ സോൾജർ ഓഫ് ക്രോസ് ക്രിസ്തങ്കികൾ അവരും ചാടിയിറങ്ങി. കാരണം അഷ്റഫ് എന്നുള്ള പേരിട്ടില്ലേ, പിന്നെ സമയം പാഴാക്കാൻ പാടില്ല, ഉടനെ തന്നെ ഇറങ്ങി അവരും. മഹാലക്ഷ്മി എന്ന യുവതിയുടെ 59 കഷ്ണങ്ങളാക്കി ശരീരം കഷ്ണങ്ങളാക്കിയിട്ട് അഷ്റഫ് എന്ന ഭീകരൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാർത്ത. ഭർത്താവിനെ വിട്ടെറിഞ്ഞ് പോയതാണ് ആ സ്ത്രീ, അത് കിട്ടണം, അങ്ങനെ വേണം, അങ്ങനെ നിങ്ങൾ മുസ്ലിങ്ങളുടെ കൂടെ പോയി കഴിഞ്ഞാൽ ഇസ്ലാമിക ഭീകരവാദമാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എഴുതിയിട്ടുണ്ട് കുറെ. അങ്ങനെ എല്ലാ പോസ്റ്റിലും. പിന്നെ ഷൈൻ ക്ലിക്ക് പറഞ്ഞിട്ട് അത് വേറൊരു ക്രിസ്തങ്കിയാണെന്ന് തോന്നുന്നു. പിന്നെ ഗൗരി ശങ്കര, ജിമ്മി ജോസഫ്, ക്രിസ്ത്യാനികൾ ഓടിയെത്തോട്ടെ പെട്ടെന്ന്. ഇവരെല്ലാവരും തന്നെ എഴുതി നിറച്ചിരിക്കുകയാണ് ഇസ്ലാമിക ഭീകരവാദം. പിന്നെ താഴെ കാണുന്നതാണ് ആ സ്ത്രീയുടെ ഫോട്ടോ. എന്നിട്ട് പറയാണ് ഒരു പാവം ഹിന്ദു പെണ്ണിനെ അഷ്റഫ് വെട്ടി കൊന്നു, എന്തൊരു കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു വാർത്തയുടെ യാഥാർത്ഥ്യം എന്താ അറിയോ? അതാ രസം. ഇവിടെ അഷ്റഫ് പറഞ്ഞ സംഗതിയില്ല. അഷ്റഫ് എന്ന് പറഞ്ഞ ഒരാള് തന്നെ ഇല്ല. അങ്ങനെയല്ല സംഭവിച്ചത്. അത് അവസാനം ഫാക്ട് ചെക്കറായിട്ടുള്ള മുഹമ്മദ് സുബൈർ അതിന്റെ യാഥാർത്ഥ്യം പുറത്തേക്ക് കൊണ്ടുവന്നു. കേരളത്തിൽ ചർച്ചയാവുന്നതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഒട്ടുക്കും ചർച്ചയാവാണ്. കാരണം മുസ്ലിം പേര് കിട്ടിയാൽ ആ വാർത്ത നന്നായിട്ട് ചർച്ച ചെയ്യപ്പെടും. ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ച വാർത്ത ഒന്നും ചർച്ച ചെയ്യപ്പെടൂല. അങ്ങനെ ഇത് എല്ലാ സ്ഥലത്തും ചർച്ചയായതിന്റെ ശേഷമാണ് ഈ മുഹമ്മദ് സുബൈർ ഇതിന്റെ യാഥാർത്ഥ്യം കണ്ടുപിടിക്കാൻ ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങിയപ്പോ എന്താ മനസ്സിലായത്? ഈ ഒരു മഹാലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ഭർത്താവിനെ വിട്ടിട്ട് മുക്തി രഞ്ജൻ റോയ്, അതായത് ഒരു ക്രിപ്റ്റോ ക്രിസ്ത്യനാണ്, ഒരു ക്രിസ്ത്യാനിയുടെ കൂടെയാണ് രക്ഷപ്പെട്ടത്. മതം മാറിയിട്ട് ഹിന്ദുക്കളുടെ മതം മാറ്റുന്നുണ്ടല്ലോ, ഈ മൈദപ്പൊടിയും പാൽപ്പൊടിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ മതം മാറ്റിയ ഒരാളാണ് ഈ മുക്തി രഞ്ജൻ റോയ്. ഇയാളുടെ കൂടെയാണ് ഒളിച്ചോടിയത്. ഇയാളാണ് ഈ പെണ്ണിനെ 59 കഷ്ണങ്ങളാക്കിയിട്ട് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ സൂക്ഷിച്ചിട്ട് അയാൾ രക്ഷപ്പെട്ടു. അയാൾ ഇതുവരെ കിട്ടിയിട്ടില്ല. ഫോട്ടോ കിട്ടി, ഫോട്ടോ കാര്യങ്ങളൊക്കെ കിട്ടി, തെളിവ് കിട്ടി ഈ ഫോണിൽ നിന്നൊക്കെ. പക്ഷെ അയാളിനെ ഇതുവരെ പിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഒരു യാഥാർത്ഥ്യം പുറത്തേക്ക് വന്നതിന് ശേഷം ഈ ഉത്തരേന്ത്യയിലും കേരളത്തിലൊക്കെ വലിയ പറഞ്ഞല്ലോ, അഷ്റഫ് കൊന്നു, ഇസ്ലാമിക ഭീകരവാദം, മുസ്ലിങ്ങൾ 6-ാം നൂറ്റാണ്ടൊക്കെ പറഞ്ഞല്ലോ. അവരെ ആരെയും തന്നെ കാണുന്നില്ല, എല്ലാവരും പൊത്തിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. കണ്ടേ? അതായത് ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് പേരൊന്നും പ്രാധാന്യമില്ല, നേരെ ഏതെങ്കിലും ഒരു സംഖ്യ ഒരു പേരിടും, അതായത് ഒരു മുസ്ലിമിന്റെ പേരിടും, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ ഒരു മുസ്ലിമിന്റെ പേരിടും. അത് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് വാർത്ത അടിച്ചങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. നിങ്ങൾ കണ്ടതല്ലേ ഈ കേരളത്തിലെ ആദ്യത്തെ ഭീകരവാദി ഡൊമിനിക് മാർട്ടിൻ, അയാള് കീഴടങ്ങിയിട്ട് പോലും 2 മണിക്കൂർ കൊണ്ട് ഇസ്ലാമിക ഭീകരവാദം, ഹമാസ് ടണൽ ഉണ്ടാക്കി വന്നിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞ് വലിയ വലിയ തിരക്കഥകളും അപസർപ്പക കഥകളൊക്കെ ഉണ്ടാക്കിയില്ലേ? വെറും 2 മണിക്കൂറുണ്ട്. ഇത് 2 ആഴ്ച കിട്ടി. അപ്പൊ പറയാണ്ട് എന്തൊക്കെ കഥ ഉണ്ടാക്കുന്നുള്ളത് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇപ്പൊ ആകെ നാറിയിരിക്കുകയാണ്. ഇനി അടുത്ത വാർത്ത കേൾക്കാം.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിനെ പീഡിപ്പിച്ച SI കസ്റ്റഡിയിൽ. ഗ്രേഡ് SI ചന്ദ്രശേഖരനെയാണ് കസ്റ്റഡിയിൽ എടുത്തത്.
നീതു, വളരെ ഞെട്ടിക്കുന്ന ഒരു പരാതിയാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് നൽകിയത്. +1 വിദ്യാർത്ഥിനിയാണ് തൃശൂർ റൂറൽ വനിതാ പോലീസിൽ മൊഴി നൽകിയിട്ടുള്ളത്. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റായിട്ട് ഈ വിദ്യാർത്ഥിനിയെ ഗ്രേഡ് SI Chandrasekharan കാറിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി.
പേര് സായി ചന്ദ്രൻ, ഒരു SI ആണെന്നാ പറയുന്നത്. ഈ ഒരു വാർത്ത ഈ ഒരു ചാനലിൽ ഇങ്ങനെ പറഞ്ഞു പോയി എന്നല്ലാതെ ഒരു ചർച്ചയും നമ്മളവിടെ കണ്ടില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഷ്റഫ് എന്നെങ്ങാനും ആയിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കാണാമായിരുന്നു, നിങ്ങളുടെ പ്ലേറ്റിൽ വരെ വാർത്ത വിളമ്പി തരും. അടുത്ത് കേൾക്കാം.
മന്ത്രവാദ ചികിത്സയുടെ പേരിൽ 17 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം. ക്ഷേത്ര പൂജാരിയാണ് കേസിൽ അറസ്റ്റിലായത്. മുതുവണ്ണാച്ച സ്വദേശി കിളച്ചപ്പറമ്പിൽ വിനോദാണ് അറസ്റ്റിലായത്.
അനശ്വര ക്ഷേത്രത്തിലെ പൂജയ്ക്ക് പുറമെ മന്ത്രവാദക ചികിത്സകൾ കൂടി നടത്തുന്നയാളാണ് വിനോദ്. വിനോദ് വടക്കുംപാട് വേങ്ങശ്ശേരിക്കാവ് മഹാവിഷ്ണു ഭദ്രകാളി ക്ഷേത്രത്തിലെ പൂജാരിയാണ്.
കണ്ടില്ലേ, കേരളത്തില് മന്ത്രവാദത്തിന്റെ പേരില് പെൺകുട്ടികളെ കൊണ്ടുപോയിടുകയാണ്.
ഈ പറയുന്ന പരീക്ഷയിൽ ജയിക്കാനൊക്കെ. നേരെ കൊണ്ടുപോയിടുന്നത് മന്ത്രവാദികളുടെ മുമ്പിലാണ്. മന്ത്രവാദികൾക്കാണെങ്കിൽ നല്ല സുഖമായി പീഡിപ്പിക്കാൻ. അങ്ങനെ പീഡിപ്പിച്ചതാ. അതും ഒരു അമ്പലത്തിലത്തെ പൂജാരി കൂടിയാണ്. അപ്പോ ഈ ഒരു വാർത്ത നിങ്ങളാരും അറിഞ്ഞോ? ഇല്ല, അറിയില്ല. കാരണം അതൊന്നും ചർച്ച ഉണ്ടാവില്ല. അതേസമയം ബാംഗ്ലൂരിൽ അഷ്റഫ്, അത് പിന്നെ ചർച്ച ഉണ്ടാവും ചെയ്യും. അടുത്ത് കേട്ട് നോക്കാം.
പെൺകുട്ടിയെ ഉപദ്രവിച്ചതിന് തൃശൂർ മാളയിൽ വൈദികനെതിരെ പോക്സോ കേസെടുത്ത സംഭവത്തിൽ പോലീസ് ഒളിച്ചു കളിക്കുന്നുവെന്ന് പരാതി. വൈദികനെ അറസ്റ്റ് ചെയ്യാത്തത് ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
തൃശൂർ മാള പ്ലാവിൻമുറി പള്ളിയിലെ മുൻവികാരിയായിരുന്ന റീസ് വടാശ്ശേരിക്കെതിരെയാണ് മാള പോലീസ് ഈ മാസമാദ്യം പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്തത്.
ഏതെങ്കിലും ക്രിസ്സംഗികൾ ഈ ഒരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് പ്രചരിപ്പിച്ചോ? ഒരു വൈദികൻ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. അതേസമയം ബാംഗ്ലൂരിലുള്ള അഷ്റഫിന് കിട്ടിയപ്പോഴേക്കിനും ക്രിസംഗികളുടെ നിര, സംഘികളുടെ നിര, എല്ലാവരും പോസ്റ്റ് ഉണ്ടാക്കിയിടുന്നു. പ്രതീഷ് വിശ്വനാഥ്, തില്ലങ്കേരി, TG Mohandas എല്ലാവരും വരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല. എല്ലാവരും ഒളിപ്പിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. പിന്നെ മുഹമ്മദ് സുബൈർ മറ്റൊരു വാർത്തയായിട്ട് വന്നിരിക്കുകയാണ്. എന്താ പറയുന്നത്? 6 വയസ്സുള്ള ഒരു പെൺകുട്ടിനെ ഒരു പ്രൈമറി സ്കൂളിലെ പ്രിൻസിപ്പൽ ഗോവിന്ദ് നാഥ് 58 വയസ്സ് ബലാത്സംഗം ചെയ്ത് കൊന്നിരിക്കുകയാണ്. ഗുജറാത്തില്, വേറെ എവിടെയില്ല, ഗുജറാത്തില്, മോദിര രാജ്യത്ത്, മോദിര സംസ്ഥാനത്തില്, ഗുജറാത്ത് ദാഹോദ് ഡിസ്ട്രിക്റ്റില്. അപ്പൊ ഇത്രയും ക്രൂരമായ ഒരു പീഡനം, അതും ചെറിയൊരു കുട്ടിനെ, 6 വയസ്സുള്ള ഒരു പെൺകുട്ടിനെ 58 വയസ്സുള്ള ആള് കൊല്ലുന്നു. എന്തെങ്കിലും ഒരു ബഹളം നിങ്ങൾ കേട്ടോ എവിടെയെങ്കിലും? അതേസമയം പശ്ചിമ ബംഗാളില് ഒരു ഡോക്ടറിനെ ഒരാൾ കൊന്നു, ബലാത്സംഗം ചെയ്ത് കൊന്നു. എന്തായിരുന്നു ബഹളം, എന്തായിരുന്നു ഹാഷ്ടാഗ്, എന്തായിരുന്നു കാൻഡിൽ മാർച്ച്? എല്ലാ സംസ്ഥാനത്തും BJP പ്രവർത്തകർ ഇങ്ങനെ പോവുമായിരുന്നു പശ്ചിമ ബംഗാളിലേക്ക് ഈ പ്രകടനം നടത്താൻ വേണ്ടിയിട്ട്. അവർക്കൊക്കെ പൈസയും കൊടുത്ത് വിട്ടിരിക്കുകയായിരുന്നു. അവിടെ പോയി ബഹളം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട്, അവിടെ ആകെ കലാപം ഉണ്ടാക്കും പറഞ്ഞ് വിട്ടിരിക്കരുത്. ആര്? ഈ പറഞ്ഞ അമിത്ഷാ മോദി. അവരുടെ സംസ്ഥാനത്തിലാണ് ഇത്രയും ക്രൂരമായ ഒരു ബലാത്സംഗവും കൊലപാതകവും നടന്നത്. എന്തെങ്കിലും ഒരു ഒച്ചയും ബഹളം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? ഏതെങ്കിലും ഒരു ഗോദി മീഡിയയിലോ അല്ലെങ്കിൽ BJP അട്ടിസല്ലോ അല്ലെങ്കിൽ ഇതുപോലത്തെ കുറെ സംഘികളോ ക്രിസംഗികളോ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? ഇല്ല. ഇതാ പറഞ്ഞത് സ്വന്തം ആസനം സിന്ദാബാദ്, അങ്ങനായി നടക്കുകയാണ്. അപ്പൊ ഇതേ വാർത്തയുടെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് പറയാണ്. അതായത് ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് കേട്ടോ ഈ പറഞ്ഞ പ്രിൻസിപ്പാള്. ഇയാള് ആ പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് എവിടെയാണ് വലിച്ചെറിഞ്ഞത് അറിയോ? സ്കൂളിന്റെ നേരെ ബാക്കിൽ അവിടെ വലിയൊരു കുണ്ടുണ്ട് അത്രേ, അതിലേക്കാണ് വലിച്ചെറിഞ്ഞത്. ആരും അറിയില്ല എന്ന് വിചാരിച്ചു. പക്ഷെ പോലീസ് വന്ന് തെരഞ്ഞു, അങ്ങനെ കിട്ടി. അത് മാത്രമല്ല, ഈ മരണപ്പെട്ട കുട്ടിയുടെ അമ്മ ഉണ്ടല്ലോ, ആ അമ്മ ഈ 6 വയസ്സുകാരനെ അന്ന് രാവിലെ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഇതേ പ്രിൻസിപ്പാളുടെ കാറിലാണ് ആക്കി കൊടുത്തത്. ഏതായാലും പ്രിൻസിപ്പാൾ അങ്ങോട്ട് പോവാണല്ലോ, എന്നാ കൂടെ പോയിക്കോ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റി വിട്ടതാണ്. അങ്ങനെയാണ് ഇയാൾ കൊണ്ടുപോയിട്ട് നേരെ ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നത്. മരണപ്പെട്ട കുട്ടി ഹിന്ദു, ആ കുട്ടിയുടെ അമ്മ ഹിന്ദു, കൊന്നവന് ഹിന്ദു, യാതൊരു പ്രശ്നമില്ല, വാർത്തയില്ല, ഒക്കെ കുഴിച്ചു മൂടി എല്ലാവരും ഓടി രക്ഷപ്പെട്ടു. പിന്നെ ഇതവിടെ വേറൊരു വാർത്ത, 12 വയസ്സുള്ള ഒരു മുസ്ലിം പെണ്ണിനെ സമസ്തിപൂർ ബീഹാറിൽ ബലാത്സംഗം ചെയ്ത് കൊന്നു. അങ്ങനെ കൊന്നതാണെങ്കിലോ ഒരു അന്യമതസ്ഥൻ. എന്നിട്ട് ഈ ഒരു പരാതി പറയാൻ വേണ്ടിയിട്ട് ഈ മുസ്ലിം കുടുംബം പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ അവിടെ ഇവരെ വടിയെടുത്ത് അടിച്ചിട്ട് ലാത്തിയിട്ട് അടിച്ചു ഓടിച്ചു എന്നാണ് ഈ വാർത്ത പറയുന്നത്. എങ്ങനെയുണ്ട്? FIR വരെ രജിസ്റ്റർ ചെയ്തില്ല. ഇതാണ് മുസ്ലിങ്ങളുടെ അവസ്ഥ.
എന്നാലോ ഒരു അഷ്റഫ് എന്നുള്ള പേര് കിട്ടിയാൽ ആഘോഷമാണ് പിന്നെ അവിടെ. അത് തന്നെ വ്യാജമായ പേരാണ്, അങ്ങനെ ഒരു അഷ്റഫ് ഇല്ല, എന്നിട്ടാണ് ആഘോഷിക്കുന്നത്. പിന്നെ ഇപ്പൊ നിങ്ങൾ കേട്ടത് ഫുള്ള് പീഡനങ്ങളാണെങ്കിൽ ഇതാ വേറൊരു വാർത്ത. അതായത് റെയിൽ പാളത്തിമേ ഇപ്പൊ ഒരു ട്രെൻഡ് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിലത്തെ പല സംസ്ഥാനങ്ങളിലും റെയിൽ പാളത്തിമേ കരിങ്കല്ലൊക്കെ കയറ്റി വെക്കുക, ഗ്യാസ് സിലിണ്ടർ കയറ്റി വെക്കുക, അങ്ങനെ ട്രെയിൻ മറിച്ചിടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ചെയ്യുന്നത് ഫുള്ളി സംഘി ഭീകരന്മാരും ഒക്കെ തന്നെയാണ്. മുസ്ലിം പേര് എവിടെയില്ല. പക്ഷെ അങ്ങനെ ഒരു പിടിക്കപ്പെട്ടാൽ, കാരണം ഈ സാധനം ഈ കരിങ്കല്ല് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് ആളുണ്ടാവില്ലല്ലോ, ഉടനെ പറയും അഷ്റഫ് പറഞ്ഞ ഒരാളാണ് വെച്ചെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത ഉണ്ടാക്കും. പിന്നെ അതെല്ലാവരും ഷെയർ ചെയ്യാണ്. പക്ഷെ അതിനുശേഷം ഈ ആൾക്കാരെ പിടിച്ചു. ഏതൊരു സെക്യൂരിറ്റി ക്യാമറയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിടിച്ചപ്പോ എന്താ അറിയോ, മുഴുവനും ഹിന്ദു നാമധാരികളാണെന്ന് മാത്രമല്ല, ഈ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുമാണ്. അതാണ് ഇവിടെ പറയുന്നത്. ലക്ഷ്യം പ്രൊമോഷനും അവധിയും പ്രശസ്തിയും. ട്രെയിൻ അട്ടിമറി ശ്രമത്തിന് പിന്നിൽ റെയിൽവേ ജീവനക്കാർ. അതായത് ഈ ട്രെയിൻ മറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ കുറെ ഇങ്ങനെ സഹായിക്കുന്നതൊക്കെ കാണിച്ചിട്ട് കുറെ TV-യിലൊക്കെ വരാലോ, അങ്ങനെ കുറച്ച് പ്രശസ്തിയും കിട്ടും, പിന്നെ അതോടൊപ്പം തന്നെ കുറെ ലീവും കിട്ടും, പിന്നെ കുറെ ഈ കീർത്തി പത്രമൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ എന്തൊക്കെ കണ്ടിട്ട് ചെയ്തത് അത്രേ. എന്ത് കൂളായിട്ടാണ്. എന്നിട്ടോ അവരുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ചെയ്തതും മുസ്ലിങ്ങളാണെന്നാണ് ഇത്രയും ദിവസം പറഞ്ഞ് നടന്നിരുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ പറയുന്നത് ഇന്നിതാ പ്രതികളെ സത്യസന്ധരായ 2 പോലീസുകാർ പിടിച്ചിരിക്കുന്നു. അങ്ങനെ പിടിച്ച ക്രിമിനൽസിന്റെ പേര്, ട്രെയിൻ മറിച്ചിടാൻ നോക്കിയ ആൾക്കാരുടെ പേരാണ് സുഭാഷ് പോദർ, മനീഷ് കുമാർ, സർദേവ് മിസ്ത്രി, ശുഭം ജയ്സ്വാൾ. ഇങ്ങനത്തെ 4 പേരാണ്. ഇവരുടെ പേര് മാറിയത് കാരണം എല്ലാവരുടെയും പിരിച്ചുവിട്ടിരിക്കുന്നു. ഇനി ചർച്ച ഉണ്ടാവുന്നതല്ല. ഇനി ഇതാ അടുത്ത വാർത്ത മാധ്യമത്തിൽ വന്നതാണ്. 7 വയസ്സുകാരെ പീഡിപ്പിച്ച ക്ഷേത്ര പൂജാരി അറസ്റ്റിൽ. ഇത് മധ്യപ്രദേശിൽ നടന്നതാണെന്നാണ് പറയുന്നത്. ഇതിന് വേറെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. പക്ഷെ ഇങ്ങനൊരു സംഭവം, ആ പൂജാരിയുടെ ഫോട്ടോ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ വാർത്ത മാധ്യമത്തിൽ വന്നതാണ്. അപ്പൊ പൂജാരി ആയി കഴിഞ്ഞാൽ പിന്നെ പ്രതീഷ് വിശ്വനാഥിന്റെ പോസ്റ്റർ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഒന്നും കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ക്രൈം നടന്നാൽ ഉടനെ തന്നെ കുറ്റവാളിനെ പിടിക്കൂലല്ലോ. അപ്പൊ ആ സമയം കൊണ്ട് ഒരു മുസ്ലിം പേരാണ് കടത്തി കൂട്ടിയിട്ട് പിന്നെ ഭയങ്കര പ്രചരണമായിരിക്കും. അതത് ആൾക്കാർ വിശ്വസിച്ചാൽ മതി. പിന്നീട് ആ വാർത്ത തെറ്റാണ് എന്നുള്ളതൊന്നും ഇപ്പൊ ജനങ്ങൾ അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇസ്ലാമോഫോബിയ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഈ മദർസ പീഡനം നിർത്തിക്കൂടെ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.